എരണ്ടക്കെട്ടിന് ശേഷം ആരോഗ്യം വീണ്ടെടുത്ത കാട്ടുകൊമ്പൻ ഏഴാറ്റുമുഖം ഗണപതി അതിരപ്പിള്ളിയിലെ ജനവാസ മേഖലയിൽ വീണ്ടും സജീവമാകുന്നു. അതിരപ്പിള്ളി പോലീസ് സ്റ്റേഷന് മുന്നിലെത്തിയ ആന സ്റ്റേഷൻ കോമ്പൗണ്ടിനകത്തെ തെങ്ങിലെ പട്ട പറിച്ചു തിന്നു. കഴിഞ്ഞ ദിവസം രാത്രി പത്തരയോടെയായിരുന്നു സംഭവം. സ്റ്റേഷന് മുന്നിലെത്തിയ ആന പട്ട തിന്ന ശേഷം പത്ത് മിനിറ്റോളം അവിടെ തന്നെ നിലയുറപ്പിച്ചു. ഒടുവിൽ രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ ഒച്ചയെടുത്താണ് ആനയെ തിരിച്ചുവിട്ടത്. കഴിഞ്ഞ ദിവസം മറ്റൊരു ആനക്കൂട്ടം അതിരപ്പിള്ളിയിൽ ആക്രമണം നടത്തിയിരുന്നു. പ്രകൃതി ഗ്രാമത്തിലാണ് കാട്ടാനകൾ ആക്രമണം അഴിച്ചുവിട്ടത്. ചെടിച്ചട്ടികളും ഗ്രില്ലുകളും ഉൾപ്പെടെ കാട്ടാനക്കൂട്ടം തകർത്തിരുന്നു.
ഏ, ഛ. ഹേ, നമ്മുടെ കറണ്ട് പോന്ന്.
ഏയ്, അങ്ങോട്ട് പോകണ്ട, അടുത്തേക്ക് പോയില്ലേട്ടാ,
പെട്ടെന്ന് ഓടി.
അടുത്തേക്ക് പോയില്ലേട്ടാ.
ഇതാ നമ്മുടെ ഏ, പട്ട വലിച്ച് തിന്ന തിന്നുന്ന സീനാണ്.